Hallelujah, hallelujah, hallelujah. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടട്ടെ. ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിൽ രാജ്യങ്ങളുമായിരുന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവ ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് തന്നെ. നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും. Praise the Lord. അത് ഈ ദൈവവചനം നാം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യേശു തൻ്റെ ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാനിനി കുറഞ്ഞോന്ന് മാത്രം നിങ്ങളോട് കൂടെ ഇരിക്കും. നിങ്ങളെന്നെ അന്വേഷിക്കും, ഞാൻ പോകുന്ന ഇടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ യഹൂദന്മാരോട് പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളോടും പറയുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്കിൽ വാക്യത്തിലും കാണാൻ കഴിയും. അത് യേശു തൻ്റെ ശുശ്രൂഷയുടെ അവസാന നാളുകളിൽ ശിഷ്യന്മാരോട് പറഞ്ഞത്, താൻ ഈ ലോകത്തിലെ ശുശ്രൂഷ വിട്ട് താൻ ദൈവരാജ്യത്തിലേക്ക്, പിതാവിൻ്റെ അരികിലേക്ക് പോകാൻ ആഗ്രഹിക്കുക. അത് ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കാണ്, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നൊരു പുതിയ കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നു. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അത് ഇന്ന് പകൽ ഈ ദൈവത്തിന് വചനം കേൾക്കുന്ന ശ്രോതാവേ, ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ്? നാം തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇന്നെവിടെ നോക്കിയാലും സ്നേഹം നഷ്ടപ്പെട്ട് മനുഷ്യൻ സ്വാർത്ഥരായി മാറി. സ്നേഹിപ്പാൻ കഴിയാത്ത മനുഷ്യൻ ഒരുവിധം എപ്പോഴും കോപാകുലരായി കലിതുള്ളി നടക്കുന്നൊരു കാലഘട്ടത്തിലാണ് മനുഷ്യൻ്റെ ജീവിതം. ഹല്ലേലൂയ. അത് ഭവനത്തിലായിരുന്നാലും ജീവിതത്തിലായിരുന്നാലും ജോലി സ്ഥലത്തായിരുന്നാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിലായിരുന്നാലും പരസ്പരം സ്നേഹിപ്പാൻ കഴിയാതെ മനുഷ്യൻ തമ്മിൽ കലഹിക്കുന്ന ഒരനുഭവമാണ് കാണുന്നത്. എത്രയോ കുടുംബങ്ങളാണ് ഛിന്ന ഭിന്നമായി മാറിയത്. എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, ഓരോ ദിവസവും പത്രമാധ്യമങ്ങൾ നാം വായിച്ചു കഴിഞ്ഞാൽ, നാം വിവിധ അലലിയ ചാനലുകൾ കാണുമ്പോൾ നമുക്കറിയാം സ്നേഹം എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. മനുഷ്യന് സ്വയം സ്നേഹിപ്പാൻ കഴിയാതെ മനുഷ്യനെ പാപത്തിലേക്ക് തള്ളിയിടുന്ന, ഹല്ലേലൂയ, മനുഷ്യനെ പാപത്തിലേക്ക് തള്ളിയിടുന്ന സ്വാർത്ഥമായ കാര്യങ്ങളിൽ മനുഷ്യനകപ്പെട്ട് കുടുംബജീവിതം തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച കാണാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ളതാണ്. ആദ്യം സ്നേഹം നിലനിർത്തുക എന്ന് പറഞ്ഞ നമ്മുടെ കുടുംബത്തിലാകട്ടെ. ഹല്ലേലൂയ. കുടുംബത്തിൽ സ്നേഹമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തുള്ളവരെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുവാനും മക്കളെ ബഹുമാനിക്കുവാനും മക്കൾ മാതാപിതാക്കളെ ബഹുമാനിക്കാനും കഴിഞ്ഞാൽ ഈ ലോകത്തിൽ സുഖലോലുപമായ സുഖസന്തോഷമായ ആമെ ഒരു ജീവിതം നമുക്ക് നയിക്കാൻ കഴിയും. സ്നേഹം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് കലഹങ്ങൾ വർദ്ധിക്കുന്നത്. ഭാര്യ കാമുകന്മാരോടൊപ്പം ചേർന്ന് ഭർത്താവിനെ കൊല്ലുന്നു, ഭർത്താവ് കാമുകിമാരോടൊപ്പം ചേർന്ന് അല്ലുരിയ ഭാര്യയെ കൊല്ലുന്നു. പരസ്പരം ബന്ധം പിരിഞ്ഞ് അവർ രണ്ടും രണ്ട് തട്ടിലാകുന്നു. കാമുകൻ്റെ കൂടെ ഇറങ്ങിപ്പോകാൻ വേണ്ടി ആമി നൊന്തുപെറ്റ വയറ് കുഞ്ഞുങ്ങളെ ബലിയാടാക്കുന്നു, കൊല്ലുന്നു. അങ്ങനെ എത്രയെത്ര നീചമായ കാര്യങ്ങളാണ് നമ്മുടെ കൺമുമ്പിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊലപാതകങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. പിടിച്ചുപറി, മോഷണവും അരാജകത്വവും ആമി പെരുകുന്നു. സമാധാനത്തിൽ ജീവിക്കേണ്ട കുടുംബങ്ങൾ സമാധാനം നഷ്ടപ്പെട്ട് ഈ ലോകത്തിൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ജീവിച്ച് കുടുംബം ഒരു നരകം പോലെയായി മാറുകയാണ്. ഇന്നത്തെ സ്നേഹം എന്നൊക്കെ പറയുന്നത് ഹല്ലേലൂയ പകുതിയും കപട സ്നേഹമാണ്, അഭിനയമാണ്. യഥാർത്ഥ സ്നേഹം പങ്കുവെക്കുവാൻ കഴിയാതെ കാര്യം കാണുവാൻ വേണ്ടി, കാര്യസാധ്യതയ്ക്ക് വേണ്ടിയിട്ട് ആമെ കപടമായ സ്നേഹം പലരും കാണിക്കുന്നു. അങ്ങനെ കപടമായ സ്നേഹത്തിൽ ഹല്ലേലൂയ പലരും വീണ് ചതിവിലകപ്പെടുന്ന അനവധി കാര്യങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അതിനെ പ്രത്യേകമായി നമ്മൾ പഠിക്കേണ്ട യുവതി യുവാക്കന്മാരുടെ ഇടയിൽ ആമേൻ അങ്ങനെ അനവധി സംഭവങ്ങൾ നടക്കുന്നത്. കപട സ്നേഹത്താൽ നിങ്ങളെ പലരും വലയം ചെയ്ത് ആ കപട സ്നേഹത്തിൽ വീണിട്ട് നിങ്ങളുടെ ജീവിതം താറുമാറായി പോകുന്ന എത്രയോ സംഭവങ്ങളാണ് അത് മുഖാന്തരം സംഭവിക്കുന്നത്. ഹല്ലേലൂയ ആത്മഹത്യകൾ പെരുകുന്നു, ആത്മഹത്യയുടെ നിരക്കുകൾ വർദ്ധിക്കുക. എന്തുകൊണ്ടാണ്? ആമേ കപട സ്നേഹത്തിൽ നിങ്ങൾ വീണുപോയത് കൊണ്ട് നിങ്ങളങ്ങനെ പാപത്തിൻ്റെ മലിനത്തിലകപ്പെട്ടു പോയി. അവസാനം നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ആ സ്നേഹം നിങ്ങളെ കണ്ണുനീരിലേക്ക് കൊണ്ടുപോകും. ആ അഭിനയിച്ച ആ വ്യക്തി നിങ്ങളെ ഒരിക്കലും ചേർത്ത് പിടിക്കുവാനോ നിങ്ങളെ അതിൽ പുറത്തെടുക്കുവാനോ കഴിയാതെ ആ കപട സ്നേഹം കാണിച്ചയാൾ നിങ്ങളെ വിട്ട്, ലോകം വിട്ട്, നിങ്ങളെ വിട്ട് മാറിപ്പോകും. ഉടനെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, ഈ ലോകത്തിൻ്റെ കാപട്യ സ്നേഹത്തിൽ വീഴരുത്. ആമേ നീ നിന്റെ മാതാപിതാക്കളെ അനുസരിച്ച് ആമേ നിന്റെ ഭവനത്തിനകത്ത് ദൈവഭയമുള്ളവനായി ദൈവഭയമുള്ളവനായി ജീവിക്കണമെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ കുറഞ്ഞോന്ന് കഴിഞ്ഞ് നിങ്ങൾ ആമേ ഇവിടെ നിങ്ങളെ നിങ്ങളെ വിട്ടു പോകും, പിന്നെ നിങ്ങളെന്നെ കാണുകയില്ല. അതുകൊണ്ട് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അത് എന്നെ കേൾക്കുന്ന മാതാവേ പിതാവേ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കുവാൻ കഴിയണം. തമ്മിൽ തമ്മിൽ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ സന്തോഷത്തിൻ്റെ അനുഭവങ്ങളായി മാറും. ആ സ്നേഹം എന്ന് പറയുന്നത് സ്വാർത്ഥതയല്ല, ആ സ്നേഹം ദൈവത്താലായി മാറട്ടെ. ആമേ ക്രിസ്തു നമ്മെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ പരസ്പരം സ്നേഹിപ്പാൻ കഴിയണം. പാപത്തിൻ്റെ ചുഴിയിൽ നിങ്ങൾ വീഴാതെ നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വരുവാൻ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങൾക്ക് പണമുള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ, നിങ്ങൾക്ക് സ്വാധീനമുള്ളപ്പോൾ നിങ്ങൾ നല്ല നിലയിൽ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ, നിങ്ങൾക്ക് അനവധി കൂട്ടുകെട്ടുകളും കമ്പനികളും സ്നേഹിതരും ഒക്കെ കാണും. എന്നാൽ നിങ്ങളൊരു അപകടത്തിൽ പെട്ട് കിടക്കുമ്പോൾ, ഒരു രോഗത്തിന് അധീനമായി നിങ്ങൾ മാറുമ്പോൾ, നിങ്ങൾ ശരീര ബലഹീനനായി മാറുമ്പോൾ, നിങ്ങളെ സ്നേഹിച്ചവരാരും നിങ്ങളുടെ അരികിൽ കാണത്തില്ല. എല്ലാവരും നിങ്ങളെ കൈവിട്ട് മടങ്ങിപ്പോകും. എന്നാൽ അവസാനം വരെ നിങ്ങളെ സ്നേഹിപ്പാൻ കഴിയുന്നത് നിങ്ങളുടെ മാതാപിതാക്കളാണ്. നിങ്ങളുടെ കുറവുകൾ മനസ്സിലാക്കി, നിങ്ങളുടെ വീഴ്ചകൾ മനസ്സിലാക്കി നിങ്ങൾ മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞാലും അവർ നിങ്ങളെ വീണ്ടും വീണ്ടും സ്നേഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ആമേ, മാതാപിതാക്കൾ അവർ നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൻ്റെ ആ അളവിനെ നിങ്ങൾ തിരിച്ചറിയുവാൻ കഴിയാൻ വേണ്ടിയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ശ്രോതാവേ, സ്നേഹം എന്ന് പറയുന്ന വാക്ക് എത്ര വിലപ്പെട്ടതാണ്. അതൊരിക്കലും നമുക്ക് വാങ്ങുവാൻ കഴിയുന്നതല്ല. അത് നമ്മുടെ ജീവിതത്തിൽ അനുഭവമാക്കേണ്ടതാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ ആമേൻ അന്യോന്യം സ്നേഹിക്കണം. കുടുംബത്തിനകത്ത് ആ ഒരു സ്നേഹം നിലനിൽക്കാൻ കഴിയുന്നെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകത്തില്ല. നമുക്കറിയാം, എത്രയോ കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ നടുവിലാണ് പരിശുദ്ധാത്മാവ് പറയുന്നത്, ഹല്ലേലൂയ, നിങ്ങൾ ഈ ലോക ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതം തകർത്ത് കളയാതെ ദൈവഭയത്തിൽ വിശുദ്ധിയെ തികച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ നിറയട്ടെ. ദൈവം സ്നേഹം തന്നെ എന്നാണ് വിശുദ്ധ തിരുവെഴുത്തമേ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ സ്നേഹവാനായിരിക്കുന്ന കർത്താവിൻ്റെ ആ സന്നിധിയിൽ നിങ്ങൾ സ്നേഹത്തെ ഏറ്റുകൊണ്ട് നിങ്ങളുടെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ ഓർപ്പിക്കുന്നത്. ഹല്ലേലൂയ. താങ്കൾ തകർന്നു പോകരുത്, താങ്കളുടെ കുടുംബം തകർന്നു പോകരുത്, താങ്കളുടെ ജീവിതം തകർന്നു പോകരുത്. താങ്കൾക്ക് നല്ലൊരു നിത്യതയെ ദൈവം ഒരുക്കിയിട്ടുണ്ട്. ആ നിത്യതയുടെ തുറമുഖത്തെത്തുവാൻ താങ്കൾ നിത്യജീവനെ പ്രാപിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നിൽക്കുവാൻ കഴിയണം. ഹല്ലേലൂയ. ഈ ലോകത്തിൻ്റെ പാപസുഖങ്ങളിൽ നിന്റെ ജീവിതം തകർക്കാതിരിപ്പാൻ യേശുവിന് വേണ്ടി നിന്റെ ഹൃദയം കൊടുക്കുമോ? സ്നേഹത്താൽ നിന്റെ ഹൃദയത്തെ നിറയ്ക്കുവാൻ കഴിയുമോ? നിന്റെ ഈ ലോക ജീവിതം പാപസുഖത്തിലകപ്പെട്ട ജീവിതം നഷ്ടപ്പെട്ട സ്നേഹം നഷ്ടപ്പെട്ടവനായി മാറാതെ നിന്നെ സ്നേഹിക്കുന്ന ഒരു കർത്താവുണ്ടെന്ന് മനസ്സിലാക്കി ആ ദൈവസ്ഥലിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. യേശു തങ്ങളെ വിട്ടു പോകാൻ ആമേ സമയമായപ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. അല്ലൊരു ആ സ്നേഹം ഇന്ന് പലരിലും നഷ്ടപ്പെട്ട് കിടക്കുമ്പോൾ കർത്താവ് ഈ ജനം ദൈവസ്നേഹത്തിലേക്ക് മടങ്ങി വരുവാൻ ഈ ജനത്തെ ദൈവസ്ഥനിൽ ഏൽപ്പിക്കുന്നു. പാപത്തിന്റെ വശീകരണ ജനം വിടുവിക്കപ്പെടട്ടെ. സകല മഹത്വം എടുക്കണം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.